നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് കോൺഗ്രസിനകത്ത് തെരഞ്ഞെടുപ്പ് വേണം എന്ന ആവശ്യം തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പിന് കാലാവധി ആകുമ്പോൾ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തും എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞ സാഹചര്യത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പുനഃക്രമീകരണം ഉണ്ടാകണമെന്ന താഴെ തട്ടിൽ നിന്നുള്ള വിമർശനാത്മകമായ നയം എന്തുകൊണ്ടും എഐസിസി നേതൃത്വം സ്വീകരിക്കുന്നത്. നിലവിൽ പ്രിയങ്ക ഗാന്ധിക്ക് കൂടുതൽ ചുമതലകൾ നൽകേണ്ടതിൻ്റെ അനിവാര്യത വന്നു കഴിഞ്ഞിരിക്കുന്നു. പാർലമെൻറ്റിൽ സ്ത്രീപക്ഷത്തിൻ്റെ മുഖമായി പ്രതിപക്ഷത്ത് പ്രിയങ്ക ഗാന്ധി നിൽക്കുന്നു എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ അവർക്ക് കാര്യമായ ഒരു ചുമതല കോൺഗ്രസ് നേതൃത്വം സംഘടനാ തലത്തിൽ കൊടുത്തിട്ടില്ല. ഉത്തർപ്രദേശിൻ്റെ ചുമതലയുള്ള സെക്രട്ടറി എന്ന രീതിയിലാണ് മുൻപ് പ്രിയങ്ക വഹിച്ചിരുന്ന എഐസിസി പദവി എന്നുള്ളത് മാത്രമാണ് അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു ഘടകം. എന്നാൽ ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് 2027-ൽ മാത്രമാണ് നടക്കുന്നത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അസാമും കേരളവും തമിഴ്നാടും ബംഗാളും ഉൾപ്പെടുന്നതുകൊണ്ട് തന്നെ ഈ സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിനെ സജ്ജീകരിക്കേണ്ടതിൻ്റെ അനിവാര്യത കോൺഗ്രസ് ചർച്ച ചെയ്യുന്നു. രണ്ട് സംസ്ഥാനങ്ങളിൽ കക്ഷി നേതാക്കൾ, രണ്ട് സംസ്ഥാനങ്ങളിൽ തീപാറുന്ന പോരാട്ടത്തിലൂടെ അധികാരം തിരിച്ചു പിടിച്ചെടുക്കണം. ഇത്തരത്തിലാണ് കാര്യങ്ങൾ. പുതുച്ചേരിയിൽ കൃത്യമായി സഖ്യത്തിൻ്റെ ഭാഗമായി ഡിഎംകെയോടൊപ്പം നിൽക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് തമിഴ്നാട്, പുതുച്ചേരി എന്നീ സ്ഥലങ്ങളിലെ സഖ്യവും ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട സഖ്യത്തിൻ്റെ ഭാഗമായും അതിനോടൊപ്പം കേരളത്തിലും അസാമിലും അധികാരം പിടിച്ചെടുക്കേണ്ടതിൻ്റെ ദൗത്യത്തിൻ്റെ ഭാഗമായും സംഘടനാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ത്വരിതപ്പെടുത്താൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങളാണ് ഖാർഗെ നൽകിയിരിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗികമായി തന്നെ ജനറൽ സെക്രട്ടറി പദത്തിനായി മത്സരിക്കാൻ കെ സി വേണുഗോപാലിനോടൊപ്പം രണ്ട് മുതിർന്ന നേതാക്കൾ തയ്യാറാകും എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. പേരുകൾ പല മേഖലകളിൽ നിന്നായി തരംതിരിഞ്ഞ് വരുന്നുണ്ടെങ്കിലും ശശി തരൂർ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കൊരു മത്സരത്തിന് തയ്യാറെടുക്കുകയില്ല. കാരണം അദ്ദേഹം നേരത്തെ അധ്യക്ഷ പദവിയിലേക്ക് മത്സരം ശക്തമായി കാഴ്ചവെച്ചിരുന്നു. നിലവിലെ ദേശീയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സെക്രട്ടറിമാർ, ഇത്തരത്തിൽ എഐസിസി കമ്മിറ്റി അംഗങ്ങളുടെ നിയമനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് പെട്ടെന്ന് അടിയന്തരമായ ഒരു തീരുമാനമെടുക്കാൻ ദേശീയ യോഗം തീരുമാനിക്കുന്നത്.
നിലവിൽ അധികാരം തിരിച്ചു പിടിക്കാൻ ഏറെ ബുദ്ധിമുട്ടുന്ന ചില സംസ്ഥാനങ്ങൾ കോൺഗ്രസിൻ്റെ പക്കലുണ്ട്. ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങൾ. അവിടെ സ്വീകരിക്കേണ്ട നയവും അവിടേക്ക് കൃത്യമായും നിരീക്ഷകനെ, രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് വിദഗ്ധരെ, അത്തരത്തിൽ എലക്ഷനെ കോർഡിനേറ്റ് ചെയ്യുന്ന രാഷ്ട്രീയ നിരീക്ഷകനെ ഏർപ്പെടുത്തേണ്ടതിൻ്റെ ഉത്തരവാദിത്വവും ജനറൽ സെക്രട്ടറിക്ക് കൊടുക്കുന്ന രീതിയിൽ ഭാരിച്ച ഉത്തരവാദിത്തമായിരിക്കും പുതുതായി വരുന്ന ജനറൽ സെക്രട്ടറിക്ക് കൊടുക്കുക. സച്ചിൻ പൈലറ്റിൻ്റെ പേര് വലിയ തോതിലാണ് ഉയർന്നു കേൾക്കുന്നത്. പൈലറ്റ് രാജസ്ഥാനിൽ മാത്രം ഒതുങ്ങേണ്ട വ്യക്തിയല്ല, എഐസിസി നേതൃത്വത്തിൻ്റെ ഭാഗമാകേണ്ട വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ശക്തമായിട്ടുള്ള ജനപ്രിയത എല്ലാ മേഖലയിലേക്കും വരുത്തിയെടുക്കേണ്ടതിൻ്റെ അനിവാര്യത ഉയർന്നു കാണുന്നു.